51 മീറ്റർ ഉയരമുള്ള ഒരു സ്മാരകം. കുന്നിനു മുകളിലാണെന്നതിനാൽ അതിന് കൂടുതൽ ഉയരം തോന്നിക്കുകയും ചെയ്യുന്നു. ചരിത്രത്തിന്റെ പശ്ചാത്തലമുള്ള ഒരു സ്മാരകം. എത്യോപ്യയുടെ പ്രധാന കാഴ്ചകളിലേക്കുള്ള സഞ്ചാരം ഇതിന് ചുവട്ടിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് ഞാൻ തീരുമാനിച്ചു. ചരിത്ര പശ്ചാത്തലമാണ് ഈ സ്മാരകത്തെ എത്യോപ്യയിൽ തന്നെ പ്രശസ്തമാക്കുന്നത്. സ്മാരക ചുവട്ടിൽ പാരമ്പര്യ വേഷം ധരിച്ച എത്യോപ്യൻ പെൺകുട്ടികൾ. 1992-ൽ നിർമ്മാണം ആരംഭിക്കുകയും 2005-ൽ പൂർത്തിയാവുകയും ചെയ്ത മോണുമെന്റാണിത്. എത്യോപ്യയിൽ കമ്മ്യൂണിസ്റ്റ് ഭരണകാലത്ത് 1974 മുതൽ 1987 വരെ ഭരണകൂടത്തിനെതിരെ നടന്ന പോരാട്ടത്തിൽ മരിച്ചവർക്കുള്ള സ്മാരകമാണിത്. ഡെർഗ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെട്ടിരുന്ന പട്ടാള ഭരണകൂടമാണ് സോവിയറ്റ് യൂണിയന്റെയും ക്യൂബയുടെയും പിന്തുണയോടെ അക്കാലത്ത് എത്യോപ്യ ഭരിച്ചിരുന്നത്. കുന്നിൻ മുകളിൽ അതിവിപുലമായൊരു സ്മാരകം തന്നെയാണിത്. എത്യോപ്യയിലെ ചുവപ്പ് ഭീകരത എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് കാലത്തെ ദുരിതങ്ങളെ പ്രതീകവൽക്കരിക്കുന്ന ചില ശില്പങ്ങൾ സ്മാരകത്തിലുണ്ട്. ഭരണകൂട ഭീകരതയ്ക്കൊപ്പം വരൾച്ചയും ക്ഷാമവും കൊണ്ട് അനേകർ മരിച്ചൊടുങ്ങിയ കാലം കൂടിയായിരുന്നു എത്യോപ്യയിലെ കമ്മ്യൂണിസ്റ്റ് ഭരണകാലം. 15 ലക്ഷത്തോളം ആളുകളാണ് ക്ഷാമകാലത്ത് പട്ടിണി കിടന്ന് മരിച്ചത്. പതിനായിരക്കണക്കിന് ആളുകൾ അയൽ രാജ്യങ്ങളിലേക്ക് അഭയാർത്ഥികളായി പോയി. ഭരണകൂടത്തിന്റെ നോട്ടപ്പുള്ളികളായതിനാൽ കുടുംബസമേതം നാടുവിട്ട പലരും പിന്നീട് എത്യോപ്യയിലേക്ക് മടങ്ങി വന്നിട്ടില്ല. ഇങ്ങനെ പട്ടാളം വെടിവെച്ചു കൊന്നവരും ക്ഷാമത്തിൽ മരിച്ചവരും പലായനം ചെയ്തവരുമെല്ലാം ഇപ്പോൾ രക്തസാക്ഷികളായാണ് വിലയിരുത്തപ്പെടുന്നത്. സ്മാരകം നിലകൊള്ളുന്ന കുന്നിന്റെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ താഴെ മെക്കേലെ നഗരം കാണാം. ചെറിയ തോതിൽ പച്ചപ്പുള്ള സുന്ദരമായൊരു നഗരം. അറബി നാട്ടിലെ ഏതോ നഗരമാണിതെന്ന് തോന്നിപ്പോകും. വിസ്തൃതമായ ഒരു താഴ്വാരത്താകെ നഗരം വളർന്നുകൊണ്ടിരിക്കുന്നതാണ് കാഴ്ച.